ഹലോ നമസ്കാരം, welcome back to Make Studio. So cricket പ്രേമികളെല്ലാവരും വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന I P എല്ലിന്റെ പുതിയ സീസണിന് മുന്നോടിയായിട്ടുള്ള മിനി ഓക്ഷൻ വരാൻ പോകുന്ന ഡിസംബറിൽ നടക്കാൻ പോവുകയാണ്. നേരത്തെ അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ച I P എല്ലിന്റെ മിനി ഓക്ഷൻ ഉണ്ടായിരിക്കും. നവംബർ പതിനഞ്ചാണ് ടീമുകൾക്ക് തങ്ങളുടെ റീറ്റേൺഡ് പ്ലെയേഴ്സിനെ ലിസ്റ്റ് അനൗൺസ് ചെയ്യാനുള്ള ലാസ്റ്റ് അല്ലെങ്കിൽ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. സോ അത് അതിനുശേഷം അല്ലെങ്കിൽ I P L option ഇങ്ങനെ അടുത്ത് അല്ലെങ്കിൽ I P എല്ലിന്റെ റിട്ടൻഷൻ ഡേറ്റ് ഇങ്ങനെ അടുത്ത് വരും തോറും ഓരോ ടീമുകളെ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികളെ സംബന്ധിച്ചും അവരുടെ ട്രേഡിനെ പറ്റിയും അല്ലെങ്കിൽ അവരുടെ ഏതൊക്കെ താരങ്ങളെ അവർ റിലീസ് ചെയ്യും അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങളായിരിക്കും അവർ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ള ചില റൂമേഴ്സും അപ്ഡേറ്റ്സും ഒക്കെ ഒരുപാട് തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം തന്നെ, ഒരു പീക്ക് ടൈം തന്നെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റായി ഇഷാൻ കിഷനെ സംബന്ധിച്ച് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്കറിയാം I P എല്ലിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ഇടംകൈയൻ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ഇഷാൻ കിഷൻ. സോ ഇരുപത്തേഴ് വയസ്സുള്ള ഇഷാൻ കിഷൻ കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പ്ലെയറായിരുന്നു. അപ്പോൾ I P എല്ലിന്റെ മിനി ഓപ്ഷൻ അടുത്ത് വന്നിരിക്കെ ഇഷാൻ കിഷനെ സംബന്ധിച്ചും ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു ട്രേഡ് അപ്ഡേറ്റ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ പഴയ ഫ്രാഞ്ചൈസിയായിട്ടുള്ള മുംബൈ ഇന്ത്യൻസ് താരത്തെ തിരികെ കൊണ്ടുവരാൻ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്നും തങ്ങളുടെ പഴയ താരമായിട്ടുള്ള ഇഷാൻ കിഷനെ തിരികെ കൊണ്ടുവരാൻ മുംബൈ ഇന്ത്യൻസ് ശ്രമം നടത്തുന്നുണ്ട്. മുംബൈക്ക് പുറമെ കെ കെ ആറും അതോടൊപ്പം തന്നെ രാജസ്ഥാൻ രാജസ്ഥാൻ റോയൽസും ഇഷാൻ കിഷനെ സ്വന്തമാക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒരു ട്രേഡ് ഡീലോ അല്ലെങ്കിൽ ഒരു ഫുൾ ക്യാഷ് ട്രാൻസ്ഫറായിട്ടോ താരത്തെ സ്വന്തമാക്കാനാണ് നിലവിൽ ഈ മൂന്ന് ഫ്രാഞ്ചൈസികളും ഒരുപോലെ ശ്രമിക്കുന്നത്. നിലവിൽ എസ് ആർ എച്ചിന്റെ ഭാഗത്തു നിന്നും ഒരു അനുയോജ്യ ഒരു പോസിറ്റീവായിട്ടുള്ള അപ്ഡേ വാർത്ത വന്നിട്ടില്ല. ഇതുവരെ എസ് ആർ എച്ച് താരത്തെ കൈയൊഴിഞ്ഞിട്ടില്ല. സോ എന്ന് വെച്ച് നമുക്കറിയാം വരാൻ പോകുന്ന ദിവസങ്ങളൊക്കെ അത് നിർണായകം തന്നെയാണ്. ഈ ഏതൊക്കെ താരങ്ങളെയായിരിക്കും ടീമുകൾ കൈവിടാൻ പോകുന്നത്. വളരെ ആവേശത്തോടെ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാം കാത്തിരിക്കുന്നത്. സോ മേ ബി ദിനങ്ങൾ കഴിയും തോറും ഈ ഒരു ചോയ്സിലും എസ് ആർ എച്ച് മാറ്റങ്ങൾ വരുത്തിയേക്കാം. എന്നിരുന്നാലും മുംബൈ ഇന്ത്യൻസ് തങ്ങളുടെ പഴയ താരത്തെ കൊണ്ടുവരാൻ വളരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ അവരെ സംബന്ധിച്ച് രോഹിത് ശർമ്മ മേ ബി ഒന്നോ രണ്ടോ സീസൺ കൂടിയായിരിക്കും എസ് മുംബൈ ജേഴ്സിയിൽ കളിക്കാൻ പോവുക, I I P L കളിക്കാൻ പോവുക. അങ്ങനെയാണെങ്കിൽ രോഹിത്തിന് പകരക്കാരനായിട്ട് എന്തുകൊണ്ടും ഓപ്പണിങ്ങിൽ വളരെ മികച്ച കെൽപ്പുള്ള ഇഷാൻ കിഷനെ തിരികെ കൊണ്ടുവരാൻ മുംബൈ ശക്തമായി തന്നെ ശ്രമിക്കുന്നുണ്ട്. ഇനി രാജസ്ഥാൻ റോയൽസിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം സഞ്ജു സാംസൺ ആർ ആർ വിട്ടേക്കുമെന്ന റൂമേഴ്സൊക്കെ പരക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സഞ്ജു പോയാൽ എന്തുകൊണ്ടും അവരെ സംബന്ധിച്ച് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ടീമിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ തന്നെയാണ് യുവതാരം ഇഷാൻ കിഷൻ. കെ കെ ആറും അത് തന്നെയായിരിക്കും മേ ബി ചിന്തിക്കുക. കാരണം ക്വിന്റൺ ഡീക്കോക്കാണ് ഡീക്കോക്കും അതോടൊപ്പം തന്നെ റഹ്മാനുള്ള ഗുർബാസുമാണ് നിലവിൽ കെ കെ ആറിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സ്. കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച ഫോമിലായിരുന്നില്ല ഈ രണ്ട് താരങ്ങളും കെ കെ ആർ ജേഴ്സിയിൽ കളിച്ചത്. സോ ഇഷാൻ കിഷനെ പോലെ വളരെ മികച്ച എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള യങ് പ്ലെയറെ കൊണ്ടുവരാൻ സാധിച്ചുള്ളത് കെ കെ ആറിനെ സംബന്ധിച്ചും മേ ബി ഒരു ക്യാപ്റ്റൻസി ഓപ്ഷനിലേക്ക് വരെ അവർക്ക് പോകാൻ സാധിച്ചേക്കും. എന്നിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാം ഇഷാൻ കിഷന്റെ ആ ഒരു ട്രേഡ് ഡീൽ നടക്കുമോ ഇല്ലയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.